യേശുവിൻ്റെ പൗരോഹിത്യ പ്രാർത്ഥനയാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നാം ധ്യാന വിഷയമാക്കുന്നത്. ഈ പൗരോഹിത്യ പ്രാർത്ഥനയുടെ അവസാനത്തെ 7 വാക്യങ്ങളാണ് ഇന്ന് സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത്. അവസാനത്തെ ഈ 7 വാക്യങ്ങളിൽ തൻ്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാരുടെ പ്രഘോഷണത്താൽ തന്നിൽ വിശ്വസിക്കുന്നവരെ യേശു ഹൃദയത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ തിരുസഭയ്ക്ക് വേണ്ടി, അതായത് നമുക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും താനും ഒന്നാണ് എന്നറിയുന്ന യേശു അതുപോലുള്ള ഐക്യം സഭയ്ക്ക് യേശുവിനോട് ഉണ്ടാകണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നു. ഇതിനകം ഉള്ള ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യേണ്ടതില്ലല്ലോ. യേശുവിൻ്റെ പ്രാർത്ഥന നൽകുന്ന സൂചന ഇനിയും ഈ ഐക്യം സഭയ്ക്ക് യേശുവുമായി ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ്. സഭ എന്ന് പറയുമ്പോൾ എനിക്ക് ഇതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാവില്ല. ഏറ്റവും അടിസ്ഥാനപരമായ അർത്ഥത്തിൽ സഭ ഞാൻ തന്നെയാണ്. യേശു സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മണവാട്ടി എൻ്റെ ആത്മാവാണ്. ഇനി ഈ ഒന്നാകൽ ഇല്ലാതെ ലോകം സുവിശേഷം സ്വീകരിക്കില്ല. ഇത് യേശുവിൻ്റെ തന്നെ വാക്കുകളാണ്. യോഹന്നാൻ 17:21 നാം വായിക്കുന്നു, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിനെ പിതാവ് അയച്ചുവെന്ന് ലോകം അറിയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ടവർ അവിടുത്തോട് ഒന്നായിരിക്കുമ്പോഴാണ്. ഇതൊരു വലിയ രഹസ്യമാണ്. നമ്മുടെ സുവിശേഷ വേലകൾ പലപ്പോഴും ഫലപ്രദമല്ലാതാകുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഒന്നാകൽ നടക്കാത്തതിനാലാണ്. ലോകത്തിലെ ഏറ്റവും അധികം കാരുണ്യപ്രവർത്തികൾ ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതും കത്തോലിക്ക സഭ തന്നെയാണ്. അനാഥർ, അഗതികൾ, ദരിദ്രർ തുടങ്ങി ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ മുൻപിൽ ദൈവത്തിൻ്റെ കരുണയുടെ മുഖം പ്രദർശിപ്പിക്കാൻ സഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ലോകത്തിൻ്റെ ചിന്താധാരകളെ കീഴ്മേൽ മറിക്കാൻ എത്ര പേർക്കാണ് സാധിച്ചിട്ടുള്ളത്? ആരാണ് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും സുവിശേഷം പ്രസംഗിച്ചത്? ഉറപ്പായും അങ്ങനെയുള്ളവർ എല്ലാ കാലത്തുമുണ്ട്. സഭ സമ്പത്തിനും പ്രൗഢിക്കും വശംവദയായപ്പോൾ ദാരിദ്ര്യത്തെ വധുവായി ആശ്ലേഷിച്ച ഒരു ഫ്രാൻസിസ് അസീസി ഉണർന്നെഴുന്നേറ്റു.
കൽക്കട്ടയിലെ തെരുവുകളുടെ കണ്ണീരൊപ്പാൻ ഒരു മദർ തെരേസ ശോഭയോടെ ഉയർത്തെഴുന്നേറ്റു. നിരീശ്വരവാദം ലോകത്തെ കാർന്നു തിന്നുകൊണ്ടിരുന്നപ്പോൾ ലോകരാജ്യങ്ങളെ മാനസാന്തരപ്പെടുത്താൻ പോളണ്ടിലെ പാറമടയിൽ പണി ചെയ്തിരുന്ന അനാഥ ബാലനെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമനെന്ന പേരിൽ പരിശുദ്ധ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചു. ആധുനിക യുവതയ്ക്ക് ദിവ്യകാരുണ്യത്തിലേക്കുള്ള രാജപാത കാണിച്ചു നൽകാൻ 20-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ ഒരു കാർലോ ഉണർന്നു. ആരാണ് ഒരു വിശുദ്ധൻ? ഒന്നായിരിക്കുന്നവനാണ് വിശുദ്ധൻ. മുൻപിൽ ഇരുന്നവൻ പതിയെ പതിയെ കുർബാനയായി മാറുന്നു. തൻ്റെ മുൻപിൽ ആരിരുന്നാലും അവരെ തന്നിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന മാസ്മരിക ശക്തി അവനിലുണ്ട്. ഒന്നാകുക എന്നാൽ യേശുവാകുക എന്നാണ്. പിതാവ് പുത്രനെ ലോകത്തിലേക്ക് അയച്ചുവെന്ന് ലോകം അറിയുന്നത് ഇതുപോലെ യേശുവായി തീർന്നവരിലൂടെയാണ്. ഈ കാലഘട്ടത്തിന് യേശുവിനെ ആവശ്യമുണ്ട്. യേശുവാകാൻ ഞാൻ തയ്യാറാണോ? കൂടെയിരിക്കാൻ എനിക്ക് സമ്മതമാണോ? ഇതാ ലോകം നമുക്കായി കാത്തിരിക്കുന്നു. യേശുവിനോട് ഐക്യപ്പെടാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും പൂർണ്ണമായും സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.